Bigg Boss season 7 episode 15. ഞാൻ ഈ എപ്പിസോഡിനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എപ്പിസോഡ് 14 ഒക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പിന്നെ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരി അല്ലാത്ത രേണു സുധിയുടെ കുറച്ച് കോപ്രായങ്ങളും കുറച്ച് ഷോ ഓഫും എന്റെ സുധി ചേട്ടാ ഇങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ നമുക്കിതിൽ സംസാരിക്കാനുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ സൺഡേ 15-ാമത്തെ എപ്പിസോഡില് എനിക്ക് ഇഷ്ടപ്പെടാത്ത ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിക്ഷൻ. ഈ നോ എവിക്ഷൻ എന്ന് പറയുന്ന സാധനം എടുത്തടിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അത് ഇഷ്ടമായി കാണും, ഓ ആരെയും പുറത്ത് വിടാത്തത് ഇഷ്ടമായി കാണും. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആരെങ്കിലുമൊക്കെ പുറത്ത് വിടണം. പിന്നെ എന്തിനാണ് നമ്മൾ ആ പുറത്തു പോകുന്ന ആള് പോകുന്നത് കാണാൻ വേണ്ടിയിട്ടല്ല ആഗ്രഹിച്ചിരിക്കുന്നത്. ആര് പുറത്തു പോകും, ആര് പുറത്തു പോകും, ഈ ഒരു ക്യൂരിയോസിറ്റിയിലാണ് ഞാനിരിക്കുന്നത്. അങ്ങനെ ആരും പുറത്തു പോകാത്തത് കൊണ്ട് എനിക്ക് സങ്കടമുണ്ട്. സത്യം പറയാനുള്ള കാര്യമാണ് പറയുന്നത്. ഞാൻ ശൈത്യ അവസാനം പോകും പോകും എന്ന് വിചാരിച്ച് എന്നാ പോയില്ല. ഈ ഒരു സെറ്റപ്പിൽ കൊണ്ടെത്തിച്ചപ്പം എനിക്ക് പേഴ്സണലി അത് ഇഷ്ടപ്പെട്ടില്ല. പ്രത്യേകിച്ച് നമ്മൾ വോട്ട് ചെയ്യുന്ന ജനങ്ങൾ വിഡ്ഢികളാകുകയാണ് അവിടെ ചെയ്യുന്നത്. നമ്മൾ ഒരാഴ്ചയിലുള്ള ബാക്കി അത്രയും ദിവസം വരുന്നു ആർക്കെങ്കിലുമൊക്കെ വോട്ട് കൊടുത്ത് വോട്ട് കൊടുത്ത് ആ ഇവർ മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിച്ച് ഇങ്ങനെ വോട്ട് കൊടുത്ത് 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 കൊണ്ടുവരും. എന്നാൽ അവസാന ഘട്ടം എന്താ, ഇവർ കൊണ്ടുവന്ന് അമ്മച്ചിയുടെ മാവും കലം എന്ന് പറഞ്ഞിട്ട് ഉടച്ച്. അപ്പോൾ വോട്ട് കൊടുത്ത് നമ്മളാര്? മണ്ടന്മാര്. ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ള സുഹൃത്തുക്കളെ. അതുകൊണ്ട് എനിക്കത് ഫെയർ ആയിട്ട് തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ നേരത്തെ പറയുക ഈ ആഴ്ച എവിക്ഷൻ ഇല്ല, അതുകൊണ്ട് വോട്ടില്ല, ഒരു തേങ്ങയില്ല. ഇത് നമ്മൾ എവിടെ കൂടി അയ്യോ ഇന്ന് വോട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചാടിപ്പടച്ച് വോട്ടിട്ട് കൊടുക്കും നമുക്ക് ഇഷ്ടമുള്ള ആളിന്. അങ്ങനെ അവസാനം വോട്ട് വിട്ട് വോട്ട് വിട്ട് അവസാനം ഇതുവരെയൊക്കെ എത്തിച്ചിട്ട് നമ്മൾ മണ്ടന്മാരായിട്ട് ഇരിക്കുകയാണ്. അതാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടാത്ത ആദ്യത്തെ കാര്യം. ലാലേട്ടൻ it's not fair. ലാലേട്ടന്റെ തീരുമാനമല്ല എന്നറിയാം, എന്നാലും it's not fair. ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ RJ Binsi evict ആയിട്ടുണ്ടായിരുന്നു. RJ Binsi evict ആയപ്പോൾ ശരത്ത് അപ്പാനി ശരത്തുമായിട്ട് ഭയങ്കര ഇമോഷണലി കണക്ട് ആയിട്ട് കരച്ചിലും കെട്ടിപ്പിടിയലും ഭയങ്കര മോങ്ങലും അതിനുശേഷം സൈനിങ് ഔട്ട് ഒക്കെ പറഞ്ഞിട്ട് RJ Binsi പോകുന്നുണ്ടായിരുന്നു. ഞാൻ ഇപ്പൊ വിചാരിച്ചു ഇതെന്തുവാ, ബിഗ് ബോസ് മാറി നമ്മുടെ റേഡിയോ ജോക്കിയെല്ലാം കയറിയ. അന്ന് ഞാൻ പെട്ടെന്ന് ചിന്തിച്ചത് ആ എന്തായാലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ RJ Binsi Sarath Appani ഇവർ തമ്മിൽ എന്താ ബന്ധം എന്നുള്ളൊരു രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ച വരുന്നുണ്ട്. ഞാനൊരു വീഡിയോ ആദ്യം ഒന്ന് കൊടുക്കാം. ഓക്കെ, അവർ കൈ പിടിച്ചെങ്ങാണ്ടിരിക്കുന്നു. ഇവിടെ ഒരു പെണ്ണും ആണും തമ്മിൽ കൈ പിടിച്ചിരുന്ന ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അത് വേറൊരു സത്യം. അവരെന്തെങ്കിലും അപരാധങ്ങൾ കാണിച്ചു കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് അവിടെ വിമർശിക്കാം. കൈ പിടിച്ചിരുന്നെന്നോ അല്ലെങ്കിൽ അങ്ങനെ കണ്ടിട്ട് എനിക്കതിലൊന്നും പറയാൻ തോന്നിയില്ല. എന്നാലും ചിലപ്പോൾ അവർ തമ്മിലുള്ളൊരു ബോണ്ട്, അത് ഫ്രണ്ട്ഷിപ്പ് ബോണ്ടാവാം, ബ്രദർ സിസ്റ്റർ ബോണ്ടാവാം, എന്തുമാകാം. നമുക്ക് ഇപ്പൊ അത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമല്ല. എന്നാൽ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഈ ബന്ധത്തിൽ ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാതിരിക്കുന്ന സമയത്താണ് RJ Binsi പുറത്തു പോകണം. ഇന്നാ കട അമ്മച്ചിയുടെ മാവുങ്കലം, എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും ഒരു പിടിയില്ലാത്ത അവസ്ഥയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ കുറച്ച് കമന്റ്സ് ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയത്.
എല്ലാം അപ്പാനിയുടെ വൈഫിന്റെ പ്രാർത്ഥന. അതായത് RJ ബിൻസിയുമായിട്ട് അപ്പാനിക്കുള്ള ആ ഒരു കോണ്ടാക്ട് വെച്ചിട്ട് RJ ബിൻസിയും അപ്പാനിയും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്നുള്ള രീതിയിലായി നാട്ടുകാരുടെ പറച്ചിൽ. ശരത്തിന്റെ കൂടെയുള്ള ഫ്രണ്ട്ഷിപ്പാണ് ബിൻസി പുറത്തായത്. പ്രേക്ഷകർ ശരത്തിനെ നെഗറ്റീവായി കണ്ടിരുന്നു. അതുകൊണ്ട് ബിൻസിക്ക് ആരും വോട്ട് കൊടുത്തില്ല. ബിൻസി നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അപ്പാനി ഫാൻസ് കണ്ട് RJ ചേച്ചിയും ഞെട്ടി. ലവ് ട്രാക്ക് പിടിക്കാൻ നോക്കി പുറത്തായി. കൂടുതൽ വിവാദമാകുന്നതിന് മുന്നേ ഔട്ടായതുകൊണ്ട് രണ്ട് ഫാമിലിയും രക്ഷപ്പെട്ടു. അപ്പാനി കാരണം ഒരു നല്ല ഗെയിമർ പോയി, ഇനി അടുത്തത് എന്ന് പറഞ്ഞിട്ടൊക്കെ ആൾക്കാർ അപ്പാനി ശരത്തിനെയും അതുപോലെ RJ ബിൻസിയും വെച്ചിട്ട് ചെറിയ ചെറിയ റൂമേഴ്സ് പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സീരിയസ്ലി പറയാം, നമുക്കറിയത്തില്ല. RJ Binsi അതിന്റെ അകത്തുണ്ടായിരുന്നെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ അറിയാൻ സാധിക്കുമായിരുന്നു. അല്ലാത്ത പക്ഷം ഒരിക്കലും നമുക്കിത് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. ഒരുമിച്ച് രണ്ടുപേരും അടുത്തിരുന്ന് സംസാരിച്ചെന്നും ചേർന്നിരുന്നെന്നും കൈപിടിച്ചെന്നും പറഞ്ഞിട്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കഴിഞ്ഞ സീസണിൽ അപരാധങ്ങൾ, കാട്ടപരാധങ്ങൾ, ജബ്രി കോമ്പോകൾ കാണിച്ചതുപോലെയൊന്നും ഇവർ കാണിച്ചിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും കാട്ടപരാധം കാണിച്ചിരുന്നെങ്കിൽ അപ്പം വലിച്ചിക്കീറി 4 3 7 എന്ന് പറഞ്ഞ് ഒട്ടിക്കായിരുന്നു. ഇതിപ്പോ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ ശരത് അപ്പാനിയുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. Sarath Kumar actor press release 11 August 2025. Official statement from the friends and family of actor Sarath Kumar, Sarath Appani. Cinema നടൻ ശരത് കുമാർ, മലയാളികൾക്ക് പ്രിയപ്പെട്ട ശരത് അപ്പാനി ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7 വീട്ടിൽ മത്സരാർത്ഥിയായി പങ്കെടുക്കുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മലയാളി പ്രേക്ഷകർ ശരത്തിന്റെ പല മുഖങ്ങളും കണ്ടും ചിരിയും തമാശകളും കുടുംബത്തെക്കുറിച്ചുള്ള ഹൃദയസ്പർശിയായ സംഭാഷണങ്ങളും സഹമത്സരാർത്ഥികളെ പിന്തുണയ്ക്കുന്ന മനസ്സും ചിലപ്പോൾ കോപം പ്രകടിപ്പിക്കുന്ന മുഹൂർത്തങ്ങളും. ആദ്യ വാരാന്ത്യ എപ്പിസോഡിൽ പത്മശ്രീ മോഹൻലാൽ ഈ കോപത്തിന്റെ നിമിഷങ്ങളെക്കുറിച്ച് ശരത്തിനോട് സംസാരിച്ച് ശരത് അത് വിനീതമായും തുറന്ന മനസ്സോടെയും ഏറ്റുവാങ്ങി. ക്യാമറയ്ക്കായി അഭിനയിക്കാതെ മുഖംമൂടി ധരിക്കാതെ യഥാർത്ഥ സ്വഭാവം പുറത്തു കൊണ്ടുവരുന്ന വ്യക്തിയാണ് ശരത്. ദുരഭിമാനകരമായ കഴിഞ്ഞ ഒരാഴ്ചയായി പലയിടങ്ങളിലും ശരത്തിന്റെ ഇമേജ് വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നതായി ഞങ്ങൾ കണ്ടു. തിരഞ്ഞെടുത്ത എഡിറ്റിംഗ്, തെറ്റിദ്ധരിപ്പിക്കുന്ന കഥകൾ, ശരത്തിന്റെ അച്ഛനെയും അമ്മയും ഭാര്യയും വിവാദങ്ങളിൽ വലിച്ചിഴക്കൽ എന്നിവയിലൂടെ നെഗറ്റീവ് ഇമേജ് സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ശരത്തിന്റെ ഭാര്യ ഇപ്പോൾ ഗർഭിണിയായിരിക്കുമ്പോൾ ഇത്തരം വ്യക്തിപരമായ ആക്രമണങ്ങൾ ഏത് മാന്യതയുടെ പരിധിയും ലംഘിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശരത് അപ്പാനിയുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു പരിധി വരെ ജനങ്ങളെ കുറ്റം പറയത്തില്ല. അവർ കാണുന്നത് കണ്ടും കൊണ്ടാണ് അവർ ഓരോ കാര്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്നതും പറയുന്നതും. പ്രത്യേകിച്ച് ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിൽ 24x7 അവിടെ നടക്കുന്ന കാര്യങ്ങൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാളുടെ ബോഡി ലാംഗ്വേജും കാര്യങ്ങളും കാണുമ്പോൾ ഓഫ് കോഴ്സ് ജനങ്ങൾ അവരുടെ അഭിപ്രായം പറയും. നമ്മൾ അവരെ മാനിക്കുക.
അല്ലാണ്ട് ജനങ്ങളെ കുറ്റം പറയേണ്ട കാര്യം എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. ഇവിടെ ശരത്തപ്പാനെയും RJ ബിൻസിയും കൈപിടിച്ചിരുന്നപ്പോൾ ജനങ്ങൾക്ക് അങ്ങനെ ഒരു ഡൗട്ട് തോന്നി. പക്ഷെ ഞാൻ ഒരിക്കലും അത് സപ്പോർട്ട് ചെയ്യുന്നില്ല. ഒരു പക്ഷേ ചിലപ്പോ ബിഗ് ബോസ് ഹൗസിൽ RJ Binsi ഉണ്ടായിരുന്നെങ്കിൽ വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാമായിരുന്നു. ഇനിയിപ്പോ നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ വോയിസും ഇല്ല, നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് കാര്യവുമില്ല. അവർ തമ്മിൽ കൈപിടിച്ചിരിക്കുകയോ അല്ലെങ്കിൽ അടുത്തിരിക്കുകയോ ചെയ്തു എന്ന് വെച്ചിട്ട് അവരെ പൂരെ തെറി വിളിക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ അവർ തമ്മിൽ ബന്ധമുണ്ടെന്നുള്ള രീതിയിൽ പടച്ചു വിടുന്നത് എനിക്ക് പേഴ്സണലി യോജിപ്പുള്ള ഒരു കാര്യമല്ല. നമ്മൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഓക്കെ പറയാം, ഓ എങ്കിൽ പറയാം ശരത്തിന് കുടുംബം ഉണ്ടായിരുന്നിട്ട് അവൻ ഈ നാറിയ പരിപാടി കാണിച്ചെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലാത്ത പക്ഷെ നമുക്കത് പറയാൻ പറ്റത്തില്ല, പറയുന്നത് ശരിയല്ല. RJ Binsi ഔട്ടായ സമയത്ത് ഏറ്റവും കൂടുതൽ ഇമോഷണലി കണക്റ്റ് ആയിട്ട് നിന്നുകൊണ്ട് ശരത്തിനെയാണ് കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് RJ Binsi അവിടെ നിന്ന് ഇറങ്ങുന്നത്. അത് കാണുന്ന നിമിഷത്തിലും കുറെ പേർക്ക് ഇതെന്താടാ ഇങ്ങനെ ഇവന്റെ അടുത്ത് മാത്രം എന്നുള്ള തോന്നല് ജനങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അവരെയും ഞാൻ പൂർണ്ണമായിട്ട് കുറ്റം പറയില്ല, എങ്കിലും അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
വിട് വിട്.
ഓക്കെ, ശരത്തിന്റെ അടുത്ത് കെട്ടിപ്പിടിച്ചിട്ട് ശരത്ത് നല്ലോണം കരയുന്നുണ്ട്. അതുപോലെ ലാലേട്ടൻ്റെ അടുത്ത് ബിൻസി എത്തിയ സമയത്തും ശരത്ത് ഇമോഷണലി ഭയങ്കരമായിട്ട് ബ്രേക്ക് ഡൗൺ ആയി നിൽക്കുന്ന ഒരു സീന് തന്നെയാണ് കാണാൻ സാധിച്ചത്.
സമയമായി, ഓട്ടോയിൽ കയറൂ.
കരയില്ലേ? നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള മനുഷ്യനല്ലേ? കൂൾ.
ചില ആൾക്കാർക്കൊരു പ്രശ്നമുണ്ട്, ഒരാണും പെണ്ണും അടുത്തിരുന്നാൽ അതിലെന്തോ ഒരു പശപശ കണ്ടുപിടിക്കും. അതുപോലെ ആണും പെണ്ണും സംസാരിച്ചു കഴിഞ്ഞാൽ എന്തോ വലിയ കുറ്റമാണെന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ കാണാറുണ്ട്. എനിക്ക് പേഴ്സണലി അത് യോജിപ്പില്ല. ഇവിടെ ശരത്തോ ബിൻസിയും തമ്മിൽ വഴിവിട്ട ബന്ധമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മോശമായ രീതിയിൽ അവർ പെരുമാറുകയോ ഒന്നും ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ആ സ്ഥിതിക്ക് നമ്മൾ അവരെ തെറ്റിദ്ധരിച്ചുകൊണ്ട് മോശം രീതിയിൽ പ്രചരിപ്പിക്കുന്നതോ അല്ലെങ്കിൽ മോശം രീതിയിൽ സംസാരിക്കുന്നതോ എനിക്ക് പേഴ്സണലി യോജിപ്പുള്ള ഒരു കാര്യമല്ല. എന്നാലും നമുക്കിനി നേരെ വേറൊരു വിഷയത്തിലോട്ട് വരാം. രേണു സുധി, അക്ബർ ഇവരുടെ വിഷയവുമായി ബന്ധപ്പെട്ട് സൺഡേ എപ്പിസോഡിൽ, അതായത് എപ്പിസോഡ് 15-ൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്ന സമയത്ത് ഞാൻ തന്നെ വായും പൊളന്നിരുന്നടേ, സത്യം സീരിയസിലി പറയാം. എന്തായാലും കണ്ടു നോക്കാം.
എന്തോ ലാലേട്ടാ? വിശേഷം ഒന്നുമില്ല ഏട്ടാ.
ലാലേട്ടൻ വിളിച്ചിട്ട് ചോദിക്കണം എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷം ഒന്നുമില്ല ലാലേട്ടൻ, അവിടെ പിന്നെ സുഖവാസത്തിന് വന്നിരിക്കുകയാണല്ലോ. പുറത്തിവിടെ കിടന്ന് കുറെ ക്യാമറയുടെ മുന്നിൽ കോപ്രായങ്ങൾ കാണിച്ചതുപോലെ അതിന്റെ അകത്ത് പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കുറെ വിക്ടിം കാർഡ് ഇറക്കി നോക്കി, കരച്ചില്, ആ സുധിച്ചേട്ടൻ അതുപോലെ കിച്ചുവിന്റെ പേരും ഒക്കെ പറഞ്ഞിട്ട് കുറെ കാർഡ് ഇറക്കി നോക്കി, എല്ലാം ഫ്ലോപ്പായി, എല്ലാം തേച്ചൊട്ടിച്ച് കൈ കൊടുത്ത്. എന്നിട്ട് PR ടീമിനെ കൊണ്ട് പല പരിപാടി ഏറ്റെടുപ്പിച്ച് നോക്കി, ജയിപ്പിച്ച് നോക്കി, എല്ലാം തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി പോവുകയാണ്. അതുകൊണ്ട് ഇപ്പൊ ലാലേട്ടൻ ചോദിച്ചു എന്തൊക്കെയുണ്ട് വിശേഷം? അങ്ങനെയൊന്നുമില്ല, ഞാനിവിടെ സുഖവാസത്തിന് വന്നിരിക്കുകയാണ്, ഫുഡൊക്കെ കിട്ടുന്നുണ്ട്, കഴിക്കുന്നുണ്ട്, സമയത്തിന് ഉറങ്ങുന്നുണ്ട്, ചുമ്മാ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്, ടാസ്കൊക്കെ അവരൊക്കെ ആരൊക്കെ കളിക്കുന്നത് കാണുന്നുണ്ട്. ഈ ഒരു മൈൻഡ് സെറ്റിൽ അങ്ങ് രേണു ഇരിക്കുകയാണ്. കുറച്ച് ദിവസം ഒരു സുഖവാസം, അതാണ് രേണുവിന് ബിഗ് ബോസ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
സന്തോഷം സന്തോഷം.
എന്തായി ഒരാഴ്ചത്തെ
ഒരാഴ്ച കുഴപ്പമില്ല ലാലേട്ടാ.
ഒരാഴ്ച കുഴപ്പമില്ലെന്ന്. അതിന് രേണുവിന് എന്ത് കുഴപ്പം? ബാക്കിയുള്ളവർക്കല്ലേ അവിടെ പ്രശ്നം. ബാക്കിയുള്ളവരെല്ലാം അവിടെ ഓടി നടന്ന് പണിയെടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് ടാസ്കുകളൊക്കെ കളിക്കുന്നത്. രേണുവിനവിടെ എന്തോന്ന് പ്രശ്നം? അവിടെ വെറുതെ ഇരിക്കുന്നവരുടെ കാര്യം ചോദിക്കേണ്ട കാര്യമില്ലായിരുന്നു ലാലേട്ട, അതിന്റെ ആവശ്യമില്ലായിരുന്നു. അവരവിടെ എവിടെയും മൂലയ്ക്ക് ഇരിക്കട്ടെ, അങ്ങനെ ഞാൻ കാണുന്നുള്ളൂ.
പക്ഷേ അത് അക്ബർ
അത് ഓൾറെഡി ഞാൻ നല്ല എന്താ പറയാ, എന്റെ ഹസ്ബൻഡ് സുചേട്ടൻ മരിച്ചെന്ന് പോലും പറയാൻ എനിക്ക് പറ്റില്ല.
അക്ബറിന്റെ കേസ് ചോദിച്ചപ്പം നേരെ പിടിച്ചോണ്ട് പോകുന്ന സുധിച്ചേട്ടൻ മരിച്ചപ്പോഴാണ് സുധിച്ചേട്ടന്റെ അതിലോട്ട് പിടിച്ചോണ്ട് കയറ്റി. എന്തുവാടേ, എന്തുവാ ഇത്? ഇതുപോലത്തെ കോപ്രായങ്ങൾ കാണിക്കുമ്പോഴാണ് എനിക്ക് 1% പോലും യോജിക്കാൻ പറ്റാത്ത. അക്ബറിന്റെ കേസുമായി റിലേറ്റ് ചെയ്ത് ലാലേട്ടൻ ചോദിച്ച സമയത്ത് നേരെ സുധിച്ചേട്ടൻ മരിച്ചപ്പോ എനിക്ക് സുധിച്ചേട്ടൻ മരിച്ചെന്ന് തോന്നണില്ല, ഇങ്ങനെ അങ്ങ് പോവുക. ഇതൊക്കെയാണ് ഒരു തരത്തിലും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, സീരിയസ്ലി പറയാം.
ആള് മരിച്ചേ പിന്നെ ഒരുപാട് സൈബർ ബുള്ളിങ് ഒത്തിരി ഏറ്റ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം
ഓ, അത് കയ്യിലിരിപ്പാ കേട്ടോ. സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം സൈബർ ബുള്ളിങ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് രേണുവിന്റെ കയ്യിലിരിപ്പെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് എന്താ, സ്വന്തം കയ്യിലിരിപ്പ് കാരണം തന്നെയാണ് നാട്ടുകാരെടുത്ത് പൊങ്കാല ഇട്ടിട്ടുള്ളത്. ഒരു സമയത്ത് നിങ്ങളെല്ലാ ജനങ്ങളും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ അടങ്ങുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്തു. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്കെതിരെ ഇതേ ജനങ്ങളായെന്ന് ആദ്യം സ്വയമേ ഇരുന്ന് ചിന്തിക്കുക. ചെയ്തു കൂട്ടിയിട്ടുള്ള കോപ്രായങ്ങളെ പറ്റിയിട്ടൊന്ന് ആലോചിച്ച് നോക്ക്, അപ്പൊ കാര്യങ്ങളൊക്കെ പിടികിട്ടും. അല്ലാണ്ട് സൈബർ ബുള്ളിങ് സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞും കൊണ്ട് കുറച്ച് കാണരുത് കേട്ടോ. ചെയ്തു കൂട്ടിയ പ്രവൃത്തിക്കുള്ള കർമ്മഫലമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അത് മനസ്സിലാക്കുക. പിന്നെ വേറൊന്നും പറയാനില്ല, പറഞ്ഞാട്ടെ.
ഓൾറെഡി അപ്പൊ ഇവിടെ വന്നപ്പോ അങ്ങനെ ആ പിറ്റേ ദിവസം തന്നെ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ
അല്ല, അപ്പൊ 5-6 ദിവസം കഴിഞ്ഞ് പറഞ്ഞാൽ അത് വേറെ തരത്തിലാവും. അങ്ങനല്ലോ.
അതല്ല ഏട്ടാ, നമ്മൾ നമ്മുടെ സ്വഭാവം ഇവരായിട്ട് വഴക്കെല്ലാം പിടിച്ചിട്ടാണെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമില്ല. ഇതൊന്നും വഴക്കൊന്നും പിടിക്കാതെ അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ പറയും.
ഓ, വഴക്കൊന്നും പിടിക്കാതെ എല്ലാവരുടെ മുന്നിൽ എന്നെ ഷെറ്റി ടാങ്ക് എന്ന് വിളിച്ചപ്പോൾ ഞാൻ അങ്ങ് തീട്ട കുഴിയായിപ്പോയെന്ന് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ലേ. സീരിയസ്ലി ഞാൻ പറയാം, ഒന്ന് പോയി തരൂ. അവിടെ എവിടെയെങ്കിലും പോയി മുക്കിലേരി. ലാലേട്ട മേലല്ല ഇനി ഇതിനെയൊന്നും വിളിക്കരുത്, അവിടെ എവിടെയെങ്കിലും ഇരുന്നോളൂ. ലാലേട്ടൻ ആവശ്യമില്ലാതെ അങ്ങോട്ട് ചോദ്യം ചോദിക്കാനും പോകില്ല. അക്ബറിനെ പറ്റി ചോദിച്ചപ്പം ലാലേട്ടന് കിട്ടിയ മറുപടി കണ്ടല്ലോ. എന്താ മറുപടി കിട്ടിയത്? ലാലേട്ടൻ പറ, എന്താ മറുപടി കിട്ടിയത്? സുധിച്ചേട്ടൻ മരിച്ചപ്പോഴെന്ന്. എന്തുവാ ഇതിൽ തമ്മിൽ ബന്ധമിരിക്കുന്നു? എന്നിട്ട് സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ സൈബർ അറ്റാക്ക് കിട്ടിയത്. അതിവിടെ പറയേണ്ട കാര്യം, അത് കയ്യിലിരിപ്പിന് കിട്ടി, അതിപ്പോ ഇവിടെ പറയേണ്ട കാര്യം. അതുകൊണ്ട് മെഴുകരുത്. പുറത്തിരുന്ന് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, സ്ഥിരം ഡയലോഗ്, നെഗറ്റീവ് പോരട്ടെ, നെഗറ്റീവ് പോരട്ടെ, ഈ നെഗറ്റീവാണ് എനിക്ക് റീച്ച് തന്നെന്ന് രായിക്ക് രാമായണ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നല്ല. ഇപ്പൊ എന്ത് നെഗറ്റീവ് ഒന്നും പിടിക്കുന്നില്ലേ? ഒരു സെപ്റ്റി ടാങ്ക് വിളി താങ്ങാൻ പറ്റുന്നില്ലേ? പിന്നെ ഇതിനുശേഷം ലാലേട്ടൻ തന്നെ എടുത്ത് ഉടുക്കുന്നുണ്ട്, ഒരിക്കലും അക്ബറിന് മാപ്പ് കൊടുക്കരുത്. അതാരാ പറഞ്ഞത്? അതാരാ പറഞ്ഞത്? ശാരിക. ഓ, അത് മറ്റേ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന കുത്തിത്തിരിപ്പ് റാണിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സീരിയസ്ലി അത് അങ്ങനത്തെ ഒരു ഐറ്റമാണ്. കുത്തിത്തിരിപ്പ്, എരുതിയിൽ എണ്ണ ഒഴുപ്പ്, ഇതൊക്കെ അങ്ങ് കൊണ്ട് നടക്കുവാണ്. അക്ബറിന് ഒരിക്കലും മാപ്പ് കൊടുക്കില്ല കേട്ടോ, നീ കൊടുക്കരുത്, നീ ധൈര്യമായിട്ട് സ്റ്റാൻഡ് ഇട്ടെന്ന്, നിനക്ക് പുറത്തെ ജനങ്ങൾ മൊത്തം സപ്പോർട്ടാ എന്നുള്ള രീതിയിൽ മോട്ടിവേഷൻ അടിച്ച് കയറ്റി വിട്ടു കൊടുക്കുകയാണ് ശാരിക. എന്തുവാടാ, എന്തുവാ ശാരിക ഇതൊക്കെ? അയ്യേ, മോശം, വളരെ പുച്ഛം തോന്നുന്നു.
ഒരാൾ പട്ടിയെ പോലെ പുറകെ നടന്ന് മാപ്പ് പറഞ്ഞിട്ടും നിനക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിനക്കൊക്കെ എന്ത് മനുഷ്യത്വം ഉണ്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്ത് മനുഷ്യത്വം ഇരിക്കുന്നു, എന്ത് ക്വാളിറ്റി ഇരിക്കുന്നു? ഇതിന്റെ അപ്പുറം ഇനി അക്ബർ എന്ത് ചെയ്യണമെന്നാണ്? അവൻ അവന്റെ വില മാക്സിമം കളഞ്ഞുകൊണ്ടാണ് നിന്റെയൊക്കെ പുറകെ മാപ്പും കോപ്പും ഒക്കെ ചോദിച്ചുകൊണ്ട് നടന്നത്. ഞാനാണ് അക്ബറിന്റെ സ്ഥാനത്താണെങ്കിൽ എന്നെ ആ പരിപാടിയിൽ നിന്ന് പുറത്താക്കിയാലും എന്നെ എന്ത് ചെയ്താലും എന്ത് കോപ്പ് ചെയ്താലും നിന്നെയൊക്കെ പോലുള്ള ഒരു സാധനത്തിന്റെ മാപ്പ് പറഞ്ഞ ചരിത്രം എനിക്കുണ്ടാവത്തില്ല. ഇതിലും ഭേദം ഞാൻ അതിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഇതിനേക്കാളും ഞാൻ പകുതി മീശ മടിച്ചങ്ങ് നടക്കുമായിരുന്നു. ഇവളടുത്തൊക്കെ മാപ്പ് പറഞ്ഞിട്ട് ആ ചോദിക്കാത്ത പിടിച്ചിരിക്കേണ്ട ഗതികേട് എനിക്ക് വേണ്ട, എനിക്ക് ഇല്ലതാനും കേട്ടാ. അയ്യേ. ഇനി വേറൊരു സംഭവം അതിൻ്റെ അകത്ത് നടന്നിട്ടുണ്ടായിരുന്നു. അതായത് എവിക്ഷന്റെ കേസ്. ഞാൻ നേരത്തെ പറഞ്ഞ തുടക്കത്തിൽ സൺഡേ എപ്പിസോഡിൽ എവിക്ഷൻ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പേഴ്സണലി മൊത്തത്തിൽ എനിക്കൊരു വിയോജിപ്പുണ്ട്. പിന്നെ വോട്ട് ചെയ്തവന്മാരെല്ലാം മണ്ടന്മാരായി എന്നുള്ളൊരു കാര്യം കൂടി എനിക്ക് അവിടെ നിന്ന് വ്യക്തമാണ്. ഇനി ഗിസേലിന്റെ ഒരു കേസാണ് ലാലേട്ടൻ സംസാരിക്കുന്നത്. അതായത് ഗിസേലിന്റെ അടുത്തൊരു ചോദ്യം ലാലേട്ടൻ ചോദിക്കുന്നു, ഗിസേൽ അതിനൊരു വ്യക്തമായ മറുപടി കൊടുക്കുന്നു. അപ്പൊ ഇത് കണ്ടപ്പോഴാണ് എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. നമുക്ക് എന്തായാലും ആ ചോദ്യം ഉത്തരം കേട്ടു നോക്കാം.
ഇതേ സ്നേഹം പുറത്തുള്ള ആൾക്കാർ നിങ്ങൾക്ക് തരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അത് എനിക്ക് കേരളത്തിൽ ഫാൻസ് ഒന്നും ഇല്ല. അപ്പൊ ഞാൻ ഇച്ചിരി ന്യൂ ആണ്. അപ്പൊ എനിക്കറിയത്തില്ല പ്രേക്ഷകർ എന്നാ ചെയ്യും.
ലാലേട്ടൻ ചോദിച്ചു, ഇതേ സ്നേഹം നിങ്ങൾക്ക് പുറത്തെല്ലാവരും തരുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം. അതായത് ഹൗസിന്റെ അകത്ത് ഗിസേലിന് ഭയങ്കര സ്നേഹമാണ് നാട്ടുകാർ, മീൻസ് അതിന്റെ അകത്തുള്ളവർ വാരി കൊടുക്കുന്നത്, പ്രത്യേകിച്ച് ജെന്റ്സ്. അതുകൊണ്ട് ഇതേ സ്നേഹം നിങ്ങൾക്ക് പുറത്തുണ്ടോ എന്നുള്ളൊരു സംശയമാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ചോദിച്ച സമയത്ത് എനിക്കറിയില്ല ലാലേട്ട, പുറത്ത് എന്താ നടക്കുന്ന, ഗിസേൽ ഉയിര്, ബാക്കിയെല്ലാം തൈര്, ഗിസേൽ ഫാൻസ് ഇറങ്ങിയിരിക്കുകയാണ്. എന്റെ പൊന്നടാവേ, യുവാക്കളുടെ ഇടയിൽ ജിസേലിനുള്ള സ്ഥാനം വേറെ ലെവലാ. ഗിസേൽ പുറത്തിറങ്ങുമ്പം എയർപോർട്ടിലുള്ള ആ ഒരു ആൾക്കൂട്ടത്തിനെ കുറിച്ച് ഞാൻ ഇപ്പോഴേ ഇരുന്ന് ആലോചിക്കുക, എന്തായിരിക്കും അവിടെ മൊത്തം ജനസാഗരമായിരിക്കും. സീരിയസ്ലിയാ, സത്യം പറഞ്ഞ ഞാൻ തന്നെ ചിന്തിച്ച് അന്താളിച്ചിരിക്കുക. ജിസേലിന് അത്രയ്ക്കും ആണുങ്ങളുടെ ഫാൻസ് ഉണ്ടെന്നുള്ളൊരു കാര്യം ഞാൻ ഇപ്പൊ തെളിയിച്ചു തരാം. ജിസേലിന്റെ സംസാര ശൈലി ഇഷ്ടമുള്ളവർ ഉണ്ടോ? 14,900 ലൈക്കഡ ആക്കാൻ വേണ്ടിന് ഞാൻ ഇയാളെ സൂക്ഷിച്ചു വച്ച്. ഇതൊക്കെ ഗിസേലിന്റെ ഓരോ ഡയലോഗുകളാണ് കേട്ടാ. പാവം കൊച്ചിന്റെ ചങ്ക് പൊട്ടിക്കാൻ ഓരോന്ന് പറയും ഷാനവാസ്, അയ്യോടാ പാവം ഗുണ്ടി. Gizele the complete entertainer, Gizele is genuine, she is wire. എന്നട്ടാ ഈ പ്രാവശ്യത്തെ കപ്പ് ഗുണ്ടിക്ക് തന്നെ. അക്ക നമ്മൾ ആരാധിച്ചിട്ടേ ഉള്ളൂ. I love you, smile, eyes, cheers, hair, hug, voice, kisses. ഓ വെക്കടാ, ഇതുക്ക് മേലെ ഒന്ന് അക്ക ഓയിർ, ബാക്കി എല്ലാം മോങ്ങി മൈ പുടുങ്കും പണ്ടകശാല. എന്റെ പൊന്നടാവെ, ഗിസേലിനുള്ള ഫാൻസ് പവർ വേറെ ലെവലാണ്. പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ ഒരു പ്രത്യേക ഫാൻ ബേസ് തന്നെയാണ് ഗിസേലിനുള്ള. അതുപോലെ ഒരുപാട് സ്ത്രീകളും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഗിസേലിന്. അതുകൊണ്ട് ഗിസേലെ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല നിങ്ങൾക്ക് ഇവിടെയുള്ള സപ്പോർട്ട്. പുറത്തിറങ്ങുമ്പം ആരാധകരെ ശാന്തരാകുവിൻ എന്ന് പറയാനുള്ള ഒരു മൈൻഡ് സെറ്റിൽ ആവണം ഗിസേൽ പുറത്തോട്ട് ഇറങ്ങാനുള്ളതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഈ വീക്കെൻഡിലെ 2 എപ്പിസോഡ് എനിക്ക് വലുതായിട്ടൊന്നും പിടിച്ചില്ലടേ. എന്ത് എങ്ങും ഇങ്ങും തൊടാതെ എന്തൊക്കെയോ കാട്ടി കൂട്ടിയിട്ട് പോയതുപോലെ തോന്നി. പ്രത്യേകിച്ച് സൺഡേ എന്ന് പറയുന്ന ഡേ ഒരു എവിക്ഷൻ പോലും ഇല്ലാണ്ട് എന്നെ നിരാശപ്പെടുത്തി. അവിടെ കുറെ എണ്ണം കിടന്ന് കരയല്ലോ, ഒരാൾ പുറത്തോട്ട് പോകുമ്പോൾ എല്ലാം കൂടി നിരന്ന് കിടന്ന് കരയും. സത്യം പറഞ്ഞാൽ ഇതിന്റെയൊക്കെ കരച്ചിൽ കണ്ടാൽ തോന്നുന്നു ഇത് മരണ വീടെന്ന്. എടാ അവിടെ ഗെയിം കളിക്കാനാണോ വന്നത്? എല്ലാവരുടെയും ആഗ്രഹം കപ്പടിക്കണമെന്ന് തന്നെയാണ് അല്ലേ? കപ്പടിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നിനെ വെട്ടി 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 കളഞ്ഞ് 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 പോയാലേ കപ്പടിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനത്തെ സാഹചര്യത്തിൽ ഒരെണ്ണം പുറത്ത് പോകുമ്പോൾ എന്തിനാടാ കിടന്ന് മോങ്ങുന്നേ? എനിക്ക് സത്യം പറഞ്ഞ മോങ്ങൽ പോലും വരില്ല. ഞാൻ അതിൻ്റെ അകത്തുണ്ടെങ്കിൽ ആ പോയ സന്തോഷം, അടുത്തതും പോട്ട്, ഇതെല്ലാം ഓരോന്ന് പോയാലേ എനിക്ക് കപ്പടിക്കാൻ പറ്റുള്ളൂ എന്നുള്ള മൈൻഡ് സെറ്റിലേ ഞാൻ നിൽക്കത്തുള്ളൂ. ഇത് ചുമ്മാ നാട്ടുകാരുടെ മുന്നിൽ പ്രകസനം, കെട്ടിപ്പിടിക്കല്, കരച്ചില്, മോങ്ങല്, നീ പുറത്തു പോകുമ്പം ഞാൻ മറ്റകത്തുണ്ട്. എന്തിനാടാ ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്നത്? എന്തിനാ ചക്കരെ ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് എല്ലാവരും കൂടി കിടന്ന് അഭിനയിക്കുന്നത്? എന്തുവാ ഈ കാണുന്നതും കേൾക്കുന്നതൊക്കെ? കണ്ടിട്ടൊന്നും എത്തും പിടിയില്ലാത്ത രീതിയിൽ പോവുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് തിരക്കാൻ പറ്റിയ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.